ടെലിവിഷൻ അവതാരിക, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തുടങ്ങി വിവിധ മേഖലകളിൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ് ലക്ഷ്മി നക്ഷത്ര. ആഡംബര വാഹനമായ B M W three series സ്വന്തമാക്കിയതിന് പിന്നാലെ മറ്റൊരു വാഹനം കൂടി ഗാരേജിൽ എത്തിയിരിക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര. ആദ്യ വാഹനം ആഡംബരമാണെങ്കിൽ ഇപ്പോൾ ഗാരേജിൽ എത്തിയിരിക്കുന്നത് കരുത്തൻ life style S U V ആയ മഹീന്ദ്ര ഥാറാണ്. ലക്ഷ്മി നക്ഷത്ര തന്നെയാണ് പുതിയ വാഹനം സ്വന്തമാക്കിയതിന്റെ സന്തോഷം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ഗ്യാരേജിൽ പുതിയ അംഗം എന്ന കുറിപ്പോടെയാണ് വാഹനം ഏറ്റുവാങ്ങുന്നതിന്റെ ചിത്രം പങ്കുവച്ചത്. ഓഫ് റോഡ് യാത്രകൾക്ക് പോലും ഇണങ്ങുന്ന പതിപ്പാണ് ലക്ഷ്മി നക്ഷത്ര തന്റെ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്. ലക്ഷ്മിയുടെ പുത്തൻ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടതോടെ സ്റ്റാർ മാജിക്കിലെ സഹതാരങ്ങളും ആരാധകരുമെല്ലാം ലക്ഷ്മിക്ക് ആശംസയറിയിച്ചെത്തി. എന്നാൽ ഒരു വിഭാഗം ആളുകൾ കൊല്ലം സുധിയുടെ പേരിൽ ലക്ഷ്മിയെ പരിഹസിച്ചുകൊണ്ടും കമന്റുകൾ വരുന്നുണ്ട്. കൊല്ലം സുധിയുടെ പേരിൽ ചെയ്ത വീഡിയോകളിൽ നിന്നും ലഭിച്ച പ്രതിഫലം ഉപയോഗിച്ചാണ് ലക്ഷ്മി പുതിയ വാഹനം സ്വന്തമാക്കിയതെന്ന തരത്തിൽ പരിഹസിച്ചുള്ളതായിരുന്നു കമന്റുകൾ. കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ കൊല്ലം സുധി മരിച്ച ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വിവരങ്ങൾ ലക്ഷ്മിയുടെ youtube ചാനൽ വഴിയാണ് ആരാധകർ അറിയാറുള്ളത്. കഴിഞ്ഞ ദിവസം സുധിയുടെ ഭാര്യ രേണു ആവശ്യപ്പെട്ടത് പ്രകാരം സുധിയുടെ വസ്ത്രത്തിലെ ഗന്ധം ദുബായിൽ വെച്ച് പെർഫ്യൂമാക്കി മാറ്റിയതിന്റെ video ലക്ഷ്മി പങ്കിട്ടിരുന്നു. കൊല്ലം സുധിയുടെയും കുടുംബത്തെയും വെച്ച് video ചെയ്ത് ലക്ഷ്മി കാശ് സമ്പാദിക്കുന്നുവെന്നാണ് വിമർശനം. സുധിയെ വെച്ച് കുറെ നേടുന്നുണ്ടല്ലോ, സി സി അടവാകുമ്പോൾ വീണ്ടും സുധിയെ ഓർക്കും, അടുത്ത വണ്ടി എടുക്കാറാകുമ്പോൾ വീണ്ടും വരും എന്റെ സുധിയേട്ടൻ എന്ന് പറഞ്ഞ്. സുധിച്ചേട്ടനെ വെച്ച് മാർക്കറ്റ് ഉണ്ടാക്കി മേടിച്ച വണ്ടി, എല്ലാം സുധിച്ചേട്ടന്റെ അനുഗ്രഹം എന്നിങ്ങനെയാണ് കമന്റുകൾ പോകുന്നത്. കാശ് മോഹിച്ചല്ല video ചെയ്യുന്നതെങ്കിൽ എന്തിന് മോണിറ്റൈസേഷൻ ഓണാക്കി വയ്ക്കുന്നുവെന്നാണ് ലക്ഷ്മിയുടെ youtube വീഡിയോയെ വിമർശിക്കുന്നവർ പ്രധാനമായും ചോദിക്കുന്നത്. എന്നാൽ വിമർശനത്തോട് ലക്ഷ്മി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.